ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം. ഈ സെബീന ബീവി നമ്മുടെ ഈ ഊള ആരിഫിന് കൊടുക്കുന്ന ഒരു മാസ് മറുപടിയുണ്ട്. അതെനിക്ക് അവരോട് വ്യക്തിപരമായിട്ടുള്ള സ്നേഹമോ അല്ലെങ്കിൽ അതൊന്നുമല്ല, പക്ഷെ ഇതുപോലുള്ള പിഴച്ച നാറികൾക്ക് ആര് മറുപടി കൊടുത്താലും ആ വീഡിയോ നമ്മൾ റിയാക്ഷൻ ചെയ്യണം. ഇതൊന്ന് കണ്ടു നോക്കാം.
രേഖ ആൻഡ് വർഗീസ് ചോദിക്കുന്നത് ഭാര്യമാർ എന്തുകൊണ്ട് ഇട്ട് പോയി എന്നുള്ളത്. അത് വലിയ കഥയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അത് ഞാനൊരു ദിവസം നമ്മളുടെ ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ ഏത് ഭാര്യേനെ ഞാൻ ഓർക്കുന്നില്ല, ആ പോട്ടെ, ഏതായാലും കുറേ എണ്ണം ഉണ്ടല്ലോ. ഒരു ഭാര്യേനെ ഞാൻ ഒന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചു. ഒന്ന് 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 തമാശയ്ക്ക് ഒരു ചെറിയ കാരണമൊക്കെ കുക്ക് ചെയ്തുണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞു, അന്ന എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൾ വിളിക്കുന്നുണ്ട്, ഒന്ന് പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ആളെ പറഞ്ഞു വിട്ടിട്ട് ആ തക്കം നോക്കിയിട്ട് നമ്മൾ അടിമപ്പെണ്ണുണ്ടായിരുന്നു വീട്ടിൽ. അടിമപ്പെണ്ണുമായിട്ട് ഞാൻ അവളുടെ തന്നെ കട്ടിലിൽ കിടന്ന് കൊള്ള കളിയൊക്കെ കളിക്കുകയായിരുന്നു. ആ കളിക്കണ സമയത്ത് ഇവൾക്ക് എന്തോ പന്തികേട് തോന്നിയിട്ട് അവൾ തിരിച്ചു വന്നു. പോയില്ലേ, കയ്യിൽ നിന്ന് പോയി, എന്താ ചെയ്യുക. അന്ന് പിടികൂടി. അങ്ങനെ പിടികൂടി ആ ആ പ്രശ്നത്തിൻ്റെ പേരിൽ എന്തൊക്കെ ജഗപൊകയായിരുന്നു. ആ ജഗപൊക അവിടെ ഉണ്ടായി. അത് മറ്റേ ഭാര്യനെ പോയി പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ജയ് വിളിച്ച് അങ്ങ് ഇറങ്ങിപ്പോയി. ഇതാണ് ഉണ്ടായത്. എന്നാൽ പിന്നെ ഈ അടിമപ്പെണ്ണിൻ്റെ കൂടെ ഒക്കെ അതും.
കേട്ടല്ലോ, സ്വന്തം ജീവിതത്തിൽ നടന്നിട്ടുള്ള തെണ്ടിത്തരം ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു പരമ നാറിയാണ് ഈ harif hussain എന്ന് പറഞ്ഞ ഈ ഒരു തെണ്ടി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കല്യാണത്തെ കുറിച്ചിട്ടും ഇസ്ലാം മത വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ ഘോരഘോരം വന്നിരുന്നോണ്ട് പ്രസംഗിച്ചത്. അപ്പൊ ഇവനിക്കൊക്കെ മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ത്രീകൾ വേണം. കാരണം ഇവർക്കൊക്കെ അതൊക്കെ സാധിക്കത്തുള്ളൂ. നമുക്കൊക്കെ ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ പറയാനായിട്ട്. പക്ഷെ ഇവർക്ക് യാതൊരു തരത്തിലുള്ള പരിധിയുമില്ല. കാരണം കൊടുക്കുന്നത് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഇവന്റെ കൊടുത്തിരിക്കുന്നത്. കാരണം ഇവന്റെ സ്വന്തം ഭാര്യയെ മാര് വരെ വിട്ടുപോയി. സത്യത്തിൽ ഇവന്റെ ഉമ്മയും സഹോദരികളും ഇവൻ അന്നേ പടിയടച്ച് പിണ്ടം വെച്ചു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ തന്തയിലാഴി ഇവന്റെ കയ്യിലിരിക്കുന്നോണ്ടാ. കാരണം സ്വന്തം അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനായിട്ടുള്ള സ്വബോധം ഇവനിക്കില്ലാത്തത് കൊണ്ടാണ് ഇവനാ പടിയടച്ച് പിണ്ടം വെച്ചത്. എന്താണ് ലോകം മുഴുവൻ കെട്ടി വ്യഭിചരിച്ച് നടക്കുന്ന ഈ പരമനാറി ഈ സമൂഹത്തിൽ വന്നിരുന്നുകൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരം പറയുന്നത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ്. അവർ കൊടുക്കുന്ന കാഷ്ടം മൂന്നാല് നേരം അത് അമൃതാണെന്ന് വിചാരിച്ച് കഴിച്ചിറക്കുന്ന ഈ പരമനാറി ആണും പെണ്ണും കെട്ട ജന്മത്തിൽ പോലും ജനിച്ചിട്ടുള്ളവനല്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കണം. എന്താണേലും നമുക്ക് ഈ സെബീന ബീവി ഇവനിക്ക് കൊടുക്കുന്ന ആ മാസ് മറുപടിയില്ലേ, ഇതിലും വലിയൊരു മറുപടി ഇനിയിപ്പോ ഇവനിക്ക് കൊടുക്കാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ വീഡിയോ നിങ്ങളെ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നോക്കാം.
കോളിംഗിൽ നടക്കുന്ന ഒരു കള്ളത്തരം, അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഞാൻ ഈ വീഡിയോ നോക്കി കമ്മിക്കോയ എന്നുള്ള ഒരു അവന്റെ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കമ്മിക്കോയയിലേക്ക് നമുക്കൊന്ന് പോകാം.
ഈ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ ഒക്കെ തന്നെ കാണാതെ മുഖവിലേക്ക് എടുക്കാതെ വേറെ നെതർലൻഡ്, നൈജീരിയ, കോണാത്തില് അത് ഇത് ഒക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആരിഫ് എന്ന് പറയുന്ന രണ്ടും കെട്ട മൃഗതുല്യനായ ഒരു വൃത്തികെട്ട ജന്തുവിനെതിരെയാണ് ഈ കമന്റ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ ഭാഷ കുറച്ച് മോശമാകും. ശ്രദ്ധിക്കാം, ശ്രമിക്കാം എന്നതിനപ്പുറം ഒരു ഗ്യാരണ്ടി എനിക്ക് തരാനാകത്തില്ല. അപ്പോൾ ഇവന്റെ ചില നേരത്തെ വർത്താനം കേട്ട ചെരുപ്പിൽ തീട്ടമുക്കി അടിക്കാൻ തോന്നാറുണ്ട്. അത് ഒരു പോയിന്റ്. അപ്പൊ നമുക്ക് കോയ കാളിങ്ങിലേക്ക് ഏതോ ഒരു വായി നോക്കി വിളിച്ചിട്ടുണ്ട്. ഇവന്റെ തന്നെ ആളാണെന്നുള്ളത് വ്യക്തമാണ്. അത് അയാളുടെ സംസാരത്തിൽ തന്നെയുണ്ട്. അത് അതുകൊണ്ട് കേൾക്കാം.
കാര്യങ്ങൾ മാത്രമാണല്ലോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
നിങ്ങൾ ഇസ്ലാം മത വിശ്വാസിയാണോ?
അല്ലല്ല, ഞാൻ ഇസ്ലാമല്ല, ഞാനൊരു ഹിന്ദുവാണ്.
ഇസ്ലാം ഹിന്ദുവാണ്. ഇസ്ലാമിലെ വിമർശിക്കുന്ന നമ്മൾ മോശമായിട്ട് എന്താ പറഞ്ഞത്?
അല്ല, മോശം എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിലും ആ, പല മോശപ്പെട്ട കാര്യങ്ങളും നടക്കാറുണ്ട്. ആ, ഒരു മതത്തിന് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ആ, ആ, ഈ എന്താ പറയാ, ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കണേ? ഒരു മതത്തിന് മാത്രം മതിച്ച്
നിങ്ങൾ ഈ ലോകത്ത് നടക്കുന്ന നിങ്ങൾ ഈ ലോകത്ത് നടക്കുന്ന കാര്യമൊന്നും അറിയില്ല ഇപ്പോൾ.
ആ ആരുടെ ഇപ്പൊ ഇത് പറയണെന്നറിയാം? ലോകത്തെല്ലാം നടക്കുന്ന കാര്യങ്ങൾ അറിയണ എൻസൈക്ലോപീഡിയയുടെ കൊളാഫിക്കേഷനായി കൊളാഫിക്കേഷനായ മിസ്റ്റർ ആരിഫ് ഹുസൈൻ ആണ്. എല്ലാം അറിയാം ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഇപ്പൊ ഹിന്ദു മത വിശ്വാസി അങ്ങനെ ഇങ്ങനെ ഇത് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാം ക്ലിയർ ആക്കും. Okay, set set.
മുസ്ലിംസിന്റെ ഈ എന്താ ഉദ്ദേശം മനസ്സിലായില്ല.
ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
മുസ്ലിംസിന്റെ ക്രൂര ക്രൂര അയ്യോ, അതങ്ങ് വരികയാണ്. എടാ, ഒരാളെ സെറ്റ് ചെയ്യുമ്പം അറ്റ്ലീസ്റ്റ് സംഖ്യ ഇല്ലാത്ത ഒരുത്തനെ സെറ്റ് ചെയ്യടാ. പൈസ കൊടുത്താൽ വേറെ ഏതെങ്കിലും വിഭാഗത്തിലുള്ളവർ വരും. ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ സംഖ്യ സെറ്റ് ചെയ്താൽ അവനറിയാതെ അവന്റെ ഉള്ളിലെ സംഗീതം പുറത്തേക്ക് വരും. മുസ്ലിം
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അതിന്റെ പിന്നിലുള്ള മതങ്ങൾ ഏതാണെന്ന് പറയാം.
ഓ ഓ ഓ
ആ,
ഓക്കെ, വഖഫ് നിയമം ഏതാ മതം അതിന്റെ പിന്നിൽ?
അതെ, മുസ്ലിമാണ്.
അടുത്തത്
ആണോ? വഖഫ് നിയമത്തിൽ മുസ്ലിമാണോ പ്രശ്നം? എന്റെ അറിവിൽ വഖഫ് നിയമത്തിലെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ ലത്തീൻ ക്രിസ്ത്യൻസ് ആണ്. ക്രിസ്ത്യൻ വിഭാഗക്കാരാണ് അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടുമായിട്ട് ഇറങ്ങി നിൽക്കുന്നത്. പ്രശ്നക്കാരെന്നറിയപ്പെടുന്നത് അവരാണ്. സമരമുഖത്തുള്ളത് അവരാണ്. മുസ്ലിങ്ങൾ അതിനകത്തില്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഗവൺമെന്റ് സംവിധാനങ്ങൾ ഏർപ്പാടെടുത്ത ഒരു വിഭാഗത്തിന്റെ വസ്തുവകകൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ബോർഡ് മാത്രമാണ്. വഖഫ് ബോർഡിനെതിരെയാണ് ഇവർ പരാതി കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് മുസ്ലിങ്ങൾ ഇവിടെ വന്നു. ഇവന്റെ കള്ളത്തരം കണ്ടോ? ഇനി ഇതിനകത്ത് വഴക്കുണ്ടാക്കാനായിട്ട് ഇവരെ പ്രൊവോക്ക് ചെയ്യാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് സംഘികളാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിയർ പണ്ടും നീതിക്കൊപ്പം നിന്നതിനൊരു ചരിത്രമുണ്ട്, ഒരു ചരിത്ര പശ്ചാത്തലം.
സ്കൂളിൽ യൂണിസെക്സ് യൂണിഫോമിനെതിരെയുള്ള പ്രക്ഷോഭം ഏതാണ് മതം?
അത് മുസ്ലിം തന്നെയാണോ?
ഓക്കെ, ഇനി ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടത്തിയ അക്രമം, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മതം ഏതാണ്?
എടാ, നീ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നീ എന്തിനാണ് ഈ ഈ മുസ്ലിമിനെ കയറ്റി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇവൻ പറയുന്നതാണ് കേട്ടോ.
അത് മുസ്ലിമാണ്.
പാലസ്തീൻ എന്ന രാജ്യത്തേക്ക് ഇസ്രായേലുകാർക്ക് കുറച്ച് സ്പേസ് കൊടുക്കുന്നു താമസിക്കാനായിട്ട്. ആളുകൾ കുത്തി കയറി അവരുടെ വീട്ടിൽ കയറി അവരെ ഇറക്കി വിട്ടാൽ അവർ വാളെടുക്കാ പിന്നെ എന്തോന്ന് എടുക്കണോടാ? ഇവന് നല്ല തല്ലിന്റെ കുറവാണ്. നരേഷൻ കൊണ്ടുവരുമ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഘി ഗവൺമെന്റിനോട് എന്റെ ഒരു ചോദ്യം, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വന്ന് നിങ്ങളുടെ അധികാരം ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുമോ? നിങ്ങൾ ബ്രിട്ടീഷുകാരെ എന്തിനാ ഓടിച്ചത്? അവർക്കും കൊടുത്താ പോരായിരുന്നോ? അവർ ഏബിൾ ആണെങ്കിൽ അവർക്കും കൊടുത്താ പോരായിരുന്നു. എന്തുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഓടിച്ചു നിങ്ങൾ? അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? അപ്പൊ അത് മുസ്ലിമിന്റെ തലയിലാണോ ഇരിക്കുന്നത്?
ഏത് മതവിശ്വാസികളാണ്?
നെതർലാൻഡ്സ് വണ്ടി ഇടിച്ച ആളുകളെ കൊല്ലാൻ നോക്കിയത് നിന്റെ തന്തയുടെ മതം. മനസ്സിലായി? നിന്റെ തന്തയുടെ മതം. ഈ രാജ്യം നമ്മൾ തന്തയ്ക്ക് വിളിക്കുന്നില്ല, അവന്റെ തന്തയുടെ മതം അതാണല്ലോ. അവിടെ മുസ്ലിങ്ങളാ കുഴപ്പം. വണ്ടിയിലെ കാര്യം പറ. നീ ഇവിടുത്തെ ചുറ്റുവട്ടത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിന് പകരം അങ്ങോട്ട് പോകുന്ന എന്തിനാണ്? ഇപ്പൊ ഭഗവാനെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടുകൊണ്ട് നടക്കുന്ന സംഘികളല്ലേ? കൊല്ലും കൊലയും വെല്ലുവിളിയും നടത്തുന്ന മുഴുക്ക സംഘികൾ, കുറ്റം മുഴുക്ക മുസ്ലിംസിന്.
ഇന്നലെ തേക്കടിയിൽ അവിടെ ഒരു കാശ്മീരികളായിട്ടുള്ള ആളുകൾ ജൂതന്മാരായിട്ടുള്ള
തേക്കടിന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോയാൽ ഇടുക്കി. ഇടുക്കിയിലൊരു കുട്ടീനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതും എച്ചില് ഒരുത്തൻ ഛർദ്ദിച്ചത്, മേജാതികാരെ ഒരുത്തൻ ഛർദ്ദിച്ചത് വാരിക്കളെ ഒരു ക്രിസ്ത്യൻ പെണ്ണുമ്പിളയാണ് പറഞ്ഞത്. അത് മുസ്ലിമിന്റെ ഇലയിലാണാടാ, അത് മുസ്ലിമാണ്. നിനക്ക് അതേ കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ഇത് കാണാൻ പറ്റത്തില്ലേ? റീസെന്റ് ഞാൻ പറഞ്ഞില്ല, അമ്പലത്തിൽ പൂജാരിയായിരുന്ന ദളിത് വംശജനായ പൂജാരി ആ റൈറ്റ്സ് കിട്ടിയതിനെ എത്രയോ ഫൈറ്റ് ചെയ്തിട്ടാണ് കിട്ടിയെങ്കിലും ആ റൈറ്റ്സ് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു രീതിയിലാണ് അവന്റെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിക്കത്തില്ലെന്ന് കേസായി. അത് നാട്ടിലല്ലേ? അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കളെയും അതുപോലെ മറ്റു മതസ്ഥരെയും കൂട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതേത് മതമാണ്?
അല്ല, ഞാൻ
ഏതാണ് പറയുന്നത്?
ഇപ്പൊ റീസെന്റ് ബിഷ്ണോയി ലോറൻസ് എന്ന് പറയുന്ന ഒരുത്തൻ നിരന്തരമായി നടന്ന ആളുകളെ കൊല്ലുന്നുണ്ട്. സൽമാൻ ഖാന്റെ കൂടെ സപ്പോർട്ടീവായി നിൽക്കുന്ന എല്ലാ മനുഷ്യരെയും കൊല്ലും. അതേത് മതമാണ്? ബിഷ്ണോയി മുസ്ലിം ആയിരിക്കും അല്ലയോ? ആഹാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് ഇവൻ അവിടെ എന്ത് കിടക്കണു, ഇവിടെ എന്ത് കിടക്കണു, മറ്റേടാ നിനക്ക് തിന്നാനുള്ള ആഹാരം പോലും നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ.
പാകിസ്ഥാനിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും കൂട്ടങ്ങൾ നടത്തുന്നു. കഴിഞ്ഞ ദിവസം കൂട്ടങ്ങൾ നടത്തി. ഇറാനിൽ അവിടെ ഹിജാബിന്റെ പ്രക്ഷോഭം നടത്തുന്നു. അതിന്റെ പിന്നിൽ ഉള്ള
ഗുജറാത്തിൽ നടന്ന കൂട്ടക്കൊലയെ പറ്റി നിന്റെ അഭിപ്രായം എന്താണ്?
മുസ്ലിം.
തന്നെയാണ്, പക്ഷേ
നൈജീരിയയിൽ ബോക്കോ ഹറാം അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബോക്കോ ഹറാം ഏത് മതം?
അതെനിക്കറിയില്ല.
അത് ഇസ്ലാമാണ്. അവിടെ വേറെ മതങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു പത്ത് ലിസ്റ്റ്, പത്ത് പേരിങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞു,
ഞാൻ പറഞ്ഞു തന്നാ മതിയോടാ ഒരു പത്ത് ലിസ്റ്റ്. നീ ഒന്നാമത്തെ കാര്യം ഇതാ ഇപ്പൊ ലേറ്റസ്റ്റ് ഉള്ളത് ഇടുക്കിയിൽ നടന്ന ആ ആ വിവാദം, അതിനെപ്പറ്റി പറയാം. ഇപ്പൊ പൂജാരി അതിനകത്ത് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നീ പറയും. ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ നീ പറയണ്ട, നിനക്ക് കാണത്തില്ല.
ണ്ടെങ്കിലും
എടാ നിലവിലില്ലേ മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നത്തിൽ ഇസ്ലാമിന്റെ തലയിലാണോ? മണിപ്പൂരിൽ നടക്കുന്ന ഇഷ്യൂ ഇസ്ലാമിന്റേതാണോ? ബാബരി പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് ഇസ്ലാമിയരാണോ? പള്ളി പൊളിക്കണമെന്ന് ഇസ്ലാമിയർ പറഞ്ഞ പൊളിച്ചോന്ന് നീയൊക്കെ പൊളിച്ച് ചുമന്നുകൊണ്ട് പോ. അജ്മീർ ദർഗ പൊളിക്കണമെന്ന് പറയുന്നത് ഇസ്ലാമിയരാണോടാ? ഇവിടെ നടക്കുന്ന പ്രശ്നമാണ്. ഗ്യാൻ വാപ്പി പൊളിക്കണമെന്ന് പറയുന്നത് ഇസ്ലാമിയരാണോടാ? ഗുജറാത്തിൽ നടന്ന പ്രശ്നം ഇസ്ലാമിയരാണോടാ? അവിടെ ഇസ്ലാമിയരെ കയറി വെട്ടിയും കുത്തിയും കൊല്ലുകയാണ്. ക്രിസ്ത്യാനികളാണ് മണിപ്പൂരിട്ട് കൊല്ലുന്നത്. ഇസ്ലാമിയരാണോടാ? നമ്മുടെ കൺവെട്ടത്ത് നടക്കുന്ന ഏറ്റവും ഭീകരമായ കൊലപാതകങ്ങളാണ്. ഒരു പെൺകുട്ടിയെ, രണ്ട് പെൺകുട്ടികളെ പാടത്തേക്ക് തുണിയില്ലാതെ നടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുന്നു. ലോകത്തുള്ള എല്ലാ ചർച്ച എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നു. കേരളത്തിലെ ഇന്ത്യയിലെ ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇവനൊക്കെ കോയ കാളിങ്ങനെ വിളിച്ച് മുസ്ലിമിനെ പറയുകയാണ്. അവിടെ പെണ്ണുങ്ങളെ തുണിയില്ലാതെ കൊണ്ടുപോയത് മുസ്ലിമാണോടാ? തുണി ഉടുക്കുന്നതിന് പ്രശ്നം ഉണ്ടാക്കിയിരുന്ന മതമേതാടാ? മാറ് മറയ്ക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ മതമേതാടാ?
നടന്നതല്ല, മുമ്പ് നടന്നിട്ടുണ്ടല്ലോ.
ഞാൻ അതാണ് പറയുന്നത്.
ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരുപാട് വർഗീയ കലാപങ്ങൾ മുസ്ലിംസിന്റെ നടന്നിട്ടുണ്ടല്ലോ.
ഞാൻ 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 കറണ്ട് അഫയേഴ്സ് ആണ് പറയുന്നത്.
ആ ആ ആ ആ ദാ ഇന്ത്യയിൽ തന്നെ ഒരുപാട് വർഗീയ കലാപങ്ങൾ മുസ്ലിങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇവൻ കോയ കാളിങ്ങിൽ ഇവൻ വിളിച്ചിട്ട് ഇവൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഗുജറാത്തിൽ നടന്നതും അതിനു മുമ്പ് നടന്നതുമായിട്ടുള്ള വർഗീയ കലാപം എന്താണ്? ബാബറി മസ്ജിദ് ആരുടേതായിരുന്നു? അത് പൊളിച്ച് പള്ളിപ്പറമ്പിൽ രാമന് വീട് കെട്ടിയത് ആരായിരുന്നു? എത്രയോ മനുഷ്യരുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്തുകൊണ്ട് എത്രയോ മനുഷ്യരെയും പെണ്ണുങ്ങളെയും റേപ്പ് ചെയ്ത് കൊന്ന ശേഷം അവരുടെയൊക്കെ ജീവന്റെയും അഭിമാനത്തിന്റെയും പുറത്ത് രാമൻ ഒരു കുടിലുണ്ടാക്കി കൊടുത്തത് ആരായിരുന്നു? ആരാണ് ഇത് ചെയ്തത്? ആരാണ് രാമൻ? എന്തായിരുന്നു അയാളുടെ ക്വാളിറ്റി?
അതായത് ഈ കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അതായത് ചില സംഘികൾ ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് പഠിക്കുന്ന ചില സംഘികൾക്ക് പ്രത്യേകം കോച്ചിങ്ങും ക്ലാസ്സും കൊടുക്കും. കൊടുത്തിട്ട് അവർ വന്നിട്ട് ഇവനെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ട് ഈ രാജ്യത്ത് ഇസ്ലാമാണ് ഇവിടെ എല്ലാത്തിനും പ്രശ്നം, ഇസ്ലാം ഉള്ള രാജ്യങ്ങളിലെല്ലാം പ്രശ്നമാണ്, ഈ നമ്മുടെ നാട്ടിൽ പോലും ഇസ്ലാം എന്ന് പറയുന്നത് അത് വലിയൊരു വിപത്തായിട്ട് മാറുകയാണെന്നൊക്കെ പറയാൻ വേണ്ടിയാണ് ഈ സംഖ്യ ക്ലാസ് കൊടുത്തിട്ട് ഈ കോയ കോളിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുണഞ്ഞ പ്രോഗ്രാം ഈ പരമനാറി നടത്തിക്കൊണ്ട്. പക്ഷെ അതൊക്കെ ഇവിടുത്തെ ബുദ്ധിയുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. കാരണം അത്തരത്തിലുള്ള ചില വേട്ടാവളിയന്മാരെ കൊണ്ടുവന്നിരുന്നുകൊണ്ട് കോൾ ചെയ്യുമ്പോഴത്തേക്ക് സാമാന്യം ഒന്ന് ചിന്തിക്കുക. കാരണം ഇതൊക്കെ കേൾക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവുന്നെങ്കിലും വിചാരിക്കുക. കാരണം സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി അവന്റെയൊക്കെ ആസനം നക്കി വെളുപ്പിക്കുന്ന ഈ വൃത്തികെട്ട നാറിക്ക് ഇതിലും വലിയൊരു മറുപടി ഇനി കൊടുക്കാനില്ല എന്ന് തന്നെ. കാരണം എനിക്കിതിൽ രൂക്ഷമായ ഭാഷയിൽ എനിക്ക് വിമർശിക്കണം. കാരണം ഇവിടെ ഒരുപാട് നാസ്തികരുണ്ട്, പക്ഷെ ആ നാസ്തികരുടെ ലിസ്റ്റിൽ പോലും ഇവനെ പെടുത്താൻ കൊള്ളില്ല. ഇവനെ മൃഗതുല്യമായിട്ടൊന്നും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. മൃഗങ്ങൾക്കൊക്കെ പിന്നെയും വിവേകമുണ്ട്. ഒരു മനുഷ്യനെ കണ്ടാൽ തിരിച്ചറിയാനായിട്ടുള്ള ബോധം ദൈവം ആ പിന്നെ മൃഗങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലും ഇല്ലാത്ത മനുഷ്യകുലത്തിൽ പിറക്കാത്ത മറ്റേതോ ശുദ്രജീവിക്കുണ്ടായിട്ടുള്ള ഒരു പരമ ചെറ്റ. അപ്പൊ ഇവനിക്ക് ഇങ്ങനല്ലാതെ പിന്നെ എങ്ങനെയാണ് മറുപടി കൊടുക്കാൻ സാധിക്കുക? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ശക്തമായ ഭാഷയിൽ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത നമ്മുടെ ജെറുസലേം വാണത്തിന് ഈ സെബീന ബീവിയുടെ വക ഒരു കിടിലം മറുപടി ഉണ്ട്. ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്തൊരു ഇതിൽ കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും.